India versus USA. Group എയിൽ നാളെ തോൽവിയറിയാത്ത രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുകയാണ്. രണ്ട് ടീമിനും 4 പോയിന്റ് ആണെങ്കിലും നെറ്റ് റൺ റേറ്റിൽ ഇന്ത്യയാണ് മുന്നിൽ. ഇന്ത്യ നാളെ ജയിച്ചാൽ സൂപ്പർ എയ്റ്റിൽ കടക്കും. അമേരിക്കയാണ് ജയിക്കുന്നതെങ്കിൽ അവരും സൂപ്പർ എയ്റ്റിലെത്തും. രണ്ട് ടീമിനും ഇനി ഒരു ജയം മാത്രം മതി സൂപ്പർ എയ്റ്റിൽ കടക്കാൻ. മത്സരം നടക്കുന്നത് ചരിത്രപ്രസിദ്ധമായ നസാവു കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. 250-ന് മുകളിൽ 20-20 സ്കോർ പോയിക്കൊണ്ടിരുന്നിടത്താണ് 100 കടക്കാൻ ബുദ്ധിമുട്ടുന്നത്. മുൻതൂക്കം ഇന്ത്യക്ക് തന്നെയാണെങ്കിലും രണ്ട് മത്സരങ്ങളിൽ എതിരാളികളെ പൊരുതി തന്നെയാണ് അമേരിക്ക തോൽപ്പിച്ചത്. രണ്ടിലും അവർ ചേസ് ചെയ്താണ് വിജയിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യമായ പ്രശ്നങ്ങളില്ല എന്ന് പറയാം. കോഹ്ലി ഏത് നിമിഷവും ഫോമിലെത്തുന്ന താരമാണ്. ശിവം ദുബെയാണ് നിരാശപ്പെടുത്തുന്ന താരം. IPLൻ്റെ അവസാന മത്സരങ്ങൾ തുടങ്ങി ദുബെ ഫോം ഔട്ടാണ്. ആ ആത്മവിശ്വാസക്കുറവ് താരത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അറിയാൻ കഴിയും. എന്നാൽ മാനേജ്മെൻറ്റ് വീണ്ടും വീണ്ടും താരത്തിന് അവസരം നൽകുകയാണ്. എന്നാൽ IPLൽ ടോപ്പ് 5 ബാറ്റേഴ്സിൻ്റെ ലിസ്റ്റിലുള്ള മലയാളി താരം സഞ്ജു ഇപ്പോഴും ബെഞ്ചിലാണ്. വമ്പൻ ബൗണ്ടറികൾക്കപ്പുറം പന്തടിച്ചിടാൻ കഴിവുള്ള താരമാണ് സഞ്ജു സാംസൺ. പന്തിൻ്റെ ഏകദേശം വലങ്കൈ പതിപ്പ് എന്ന് വേണമെങ്കിൽ സഞ്ജുവിനെ വിളിക്കാം. സഞ്ജുവും അതിവേഗം പുറത്തായാലും സ്ട്രൈക്ക് റേറ്റ് 100-ൽ കുറയാതെ ഉണ്ടാകും. എന്നാൽ ദുബെ ഡോട്ട് ബോളുകൾ കളിച്ച് ടീമിനെ മൊത്തം സമ്മർദ്ദത്തിലാക്കുകയാണ്. റണ്ണിങ് ബിറ്റ്വീൻ the വിക്കറ്റ്സിലും താരം അത്ര പോരാ. സ്പിന്നേഴ്സ് ഓവർ പിച്ചിട്ടാൽ അടിക്കും എന്നതിനാൽ ഫാസ്റ്റ് ബോളേഴ്സായിരിക്കും ദുബെ ക്രീസിലെത്തിയാൽ എറിയുക. അതിനാൽ തന്നെ താരം ടീമിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആവശ്യമില്ലെന്ന് പറയാം. എന്നാൽ സൂപ്പർ 8 മത്സരങ്ങൾ വിൻഡീസിൽ തുടങ്ങുമ്പോൾ ദുബൈക്ക് പറ്റിയ പിച്ചുകളാകും ലഭിക്കുക. ഇനി എന്താണ് ഡ്രോപ്പ് ഇൻ പിച്ചുകൾ? അമേരിക്കയിലെ റഗ്ബി സ്റ്റേഡിയങ്ങളെ ക്രിക്കറ്റിനായി മാറ്റിയപ്പോൾ ഡ്രോപ്പ് ഇൻ പിച്ചുകൾ തയ്യാറാക്കുക മാത്രമായിരുന്നു പോംവഴി. ഓസ്ട്രേലിയയിലെ മെൽബണിൽ നിർമ്മിച്ച് പരിപാലിച്ച പിച്ചുകൾ ഫ്ലോറിഡയിൽ എത്തിച്ച ശേഷമാണ് മറ്റു സ്ഥലങ്ങളിൽ ഡ്രോപ്പ് ഇൻ ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിച്ചിലെ കൃത്യതയില്ലാത്ത ബൗൺസാണ് പ്രധാന പ്രശ്നം. എന്നാൽ ക്രിക്കറ്റ് എന്നാൽ ബാറ്റേഴ്സിൻ്റെ മാത്രം കളിയല്ലെന്നും ബോളേഴ്സിനും പ്രാധാന്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഒരു വിഭാഗം പറയുന്നു. വമ്പനടിക്കാർ ടെസ്റ്റും ഏകദിനവുമൊക്കെയാണ് ഇപ്പോൾ കളിക്കുന്നത്. എന്തായാലും ത്രില്ലിന് ഒരു കുറവുമില്ല. നാളത്തെ ഇന്ത്യയുടെ മത്സരവും നടക്കുന്നത് ഡ്രോപ്പ് ഇൻ പിച്ചിലാണ്. കാത്തിരിക്കാം മറ്റൊരു ത്രില്ലർ പോരാട്ടത്തിനായി.